നനച്ചിരിക്കാത്ത നേരത്താണ് മരണമെത്തുക. അതുപോലെയായിരുന്നു ഷൈൻ ടോം ചാക്കോയുടെ അപ്പനെ തേടിയും മരണമെത്തിയത്. മരണത്തിന്റെ വിളിയെത്തിയത്. ചാക്കോയുടെയും മരിയയുടെയും സ്നേഹലാളനകൾ ഏറ്റുവാങ്ങി മക്കൾക്കു വേണ്ടി ഇപ്പോഴും എപ്പോഴും ഓടി നടക്കുന്നവരായിരുന്നു ആ അച്ഛനും അമ്മയും. പ്രായമുണ്ടെങ്കിലും ആരോഗ്യമുള്ള രണ്ടുപേരും തങ്ങൾക്കൊപ്പം ഇനിയും ഏറെക്കാലം ഉണ്ടാകുമെന്ന് നനച്ചിരിക്കെയാണ് മരണം അപ്രതീക്ഷിതമായി എത്തിയതും അപ്പനെ കവർന്നെടുത്തതും. അപ്പനിനി തങ്ങൾക്കൊപ്പം ഇല്ല എന്ന സത്യം ഉൾക്കൊള്ളാൻ ഷൈന് കഴിഞ്ഞപ്പോൾ ഇക്കാലത്തിനിടയ്ക്ക് താൻ അപ്പന് എന്തു നൽകി എന്ന ചോദ്യമാണ് ഷൈന്റെ മനസ്സിനെ ഏറെ നീറ്റുന്നത്. എന്തിനും ഏതിനും ഏതു പാതിരാത്രിയിലും മകൻ വിളിച്ചാൽ ഓടിയെത്തുന്നയാളായിരുന്നു ചാക്കോ. ഷൈന്റെ പല പ്രശ്നങ്ങളിലും മകന് വേണ്ടി വാദിച്ച് മുന്നിൽ നിൽക്കുന്ന അപ്പൻ. മാധ്യമങ്ങൾക്ക് മുന്നിലോ നാട്ടുകാർക്ക് മുന്നിലോ അവനെ കുറ്റം പറയാതെ വീടിനുള്ളിൽ അവന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അവനെ തിരുത്താനും നല്ല ജീവിത വഴിയിലേക്ക് എത്തിക്കാനുമായിരുന്നു ചാക്കോ അവസാന ശ്വാസം വരെയും ശ്രമിച്ചത്. ആ അപ്പൻ നേരം ഇരുട്ടി വെളുത്തപ്പോൾ തങ്ങളെ വിട്ടുപോയെന്ന സത്യം ഷൈൻ അറിഞ്ഞ നിമിഷം മുതൽ നെഞ്ചുരുകുന്ന നീറ്റലോടെയാണ് പിതാവിനരികിലേക്ക് എത്തിയത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പനരികിൽ നിൽക്കുന്ന ഓരോ നിമിഷവും ഒരായിരം വട്ടം ക്ഷമ ചോദിച്ചാണ് ഷൈൻ നിൽക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ സന്തോഷവും സമാധാനവും താൻ നൽകിയിട്ടുണ്ടോ എന്നറിയില്ലെങ്കിലും ചെയ്തു പോയ തെറ്റുകൾ അപ്പനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം മാപ്പ് പറഞ്ഞാണ് ഇപ്പോൾ ഷൈൻ നിൽക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് മകന്റെ കാര്യത്തിന് വേണ്ടി പോവുകയാണെന്ന് നാട്ടുകാരോടും അയൽക്കാരോടും പറഞ്ഞാണ് ചാക്കോ തൃശൂരിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. തിരിച്ചു വരാൻ ദിവസങ്ങൾ കഴിഞ്ഞേക്കും. അപ്പോഴേക്കും ചിലപ്പോൾ പ്ലാവിലെ ചക്കയൊക്കെ മൂത്തു പഴുത്തു പോകും. അതിനു മുന്നേ അതാർക്കെങ്കിലും വെട്ടിയെടുത്തു കൊടുക്കണേയെന്നും അയൽക്കാരനോട് പറഞ്ഞിരുന്നു. ദിവസങ്ങൾക്കിപ്പുറം ആ അപ്പൻ തിരിച്ചെത്തിയത് ചേതനയറ്റ മൃതദേഹമായാണ്. ആ ഹൃദയം നുറുങ്ങുന്ന കാഴ്ചയ്ക്ക് മുന്നിൽ വിങ്ങിപ്പൊട്ടുകയാണ് ഇപ്പോൾ തൃശൂർ മണ്ണൂത്തിക്കാരും ചാക്കോയുടെ ഭാര്യ മരിയ കാർമലും മക്കളും മുഴുവൻ. മലയാളികൾ ഇതുവരെ കാണാത്ത ഒരു മുഖമാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് ഇപ്പോഴുള്ളത്. ഇതുവരെ വീട്ടുകാരെക്കുറിച്ചും വീടിനെക്കുറിച്ചും ചിന്തിക്കാതെ ആകുലപ്പെടാതെ വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ ഒന്നും തന്നെ ഏറ്റെടുക്കാതെ മുന്നോട്ടു പോകാനുള്ള സ്വാതന്ത്ര്യം ഷൈന് ഉണ്ടായിരുന്നു. വീട്ടുകാര്യങ്ങൾ മുഴുവൻ നോക്കിയിരുന്നത് അച്ഛൻ ചാക്കോയായിരുന്നു. ആ താങ്ങും തണലും സ്നേഹവും ഇനിയില്ലല്ലോ എന്ന സങ്കടം ഷൈനെയും കുടുംബത്തെയും ഒരുപോലെ തളർത്തിക്കളഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ മണ്ണുത്തിയിലെ വീട്ടിലേക്ക് ചാക്കോയുടെ മൃതദേഹം പൊതുദർശനത്തിന് എത്തിച്ചപ്പോൾ ഇടുപ്പിന് പരിക്കേറ്റ ഭാര്യ മരിയ കാർമൽ കിടന്ന കിടപ്പിൽ സ്ട്രക്ചറിലാണ് ഭർത്താവിനെ അവസാന നോക്കു കാണുവാൻ എത്തിയത്. തലയുയർത്തി അദ്ദേഹത്തെ ഒന്ന് കാണാൻ കഴിയാതെ, അന്ത്യചുംബനം പോലും നൽകാൻ കഴിയാതെ നെഞ്ചുപൊട്ടുന്ന വേദനയിലാണ് മരിയ വിങ്ങിപ്പൊട്ടിക്കരഞ്ഞത്. ശവപേടകത്തെ തലോടി തലോടി വിതുമ്പിക്കരഞ്ഞ മരിയയെ ആശ്വസിപ്പിച്ച് മകളും ഹോം നേഴ്സുമെല്ലാം അരികിൽ തന്നെയുണ്ടായിരുന്നു. മകന്റെ മുഖത്തേക്കും പ്രിയപ്പെട്ടവനെയും മാറി മാറി നോക്കി വിങ്ങിപ്പൊട്ടുകയായിരുന്നു മരിയ. ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ഭർത്താവിനരികെ മരിയയ്ക്ക് നിൽക്കാൻ കഴിഞ്ഞത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.